കുറ്റിക്കുരുമുളക് ദാ ഇതുപോലെയാണ് ഞങ്ങൾ നടുന്നത്. കണ്ട, മതിലിൻ്റെ സൈഡിൽ മണ്ണിട്ടിട്ടുണ്ട്. ആ മണ്ണിൽ ഈ മുളക് ഇത്രയും ആയിട്ടേ ഉള്ളൂ. ഇനി ഇതും കുറച്ച് ദിവസം കഴിഞ്ഞ് കണ്ട ഇതിന് കായ നിൽക്കുകയാണ്. ഇത് ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതും അതേപോലെ ഒരു ചാക്കിൽ നട്ടിരുന്നതാണ്. അതാ വളർന്ന് വളർന്ന് വളർന്നതാ ഇത്രയും ദൂരെ എത്തിയിട്ടുണ്ട്. ഇതാ മതിലിൽ ഇതാ കായ്കൾ കിടക്കുകയാണ്. മതിലിലേക്ക് ഞങ്ങൾ ചായച്ച് അപ്പുറത്തെ സൈഡിലിട്ടിരിക്കുകയാണ്. അത് കായ് നിൽക്കുകയാണ്. ഇതുപോലെയാണ് കുറ്റിക്കുരുമുളക് ഞങ്ങൾ മതിലിൽ കൃഷി ചെയ്തിരിക്കുന്നത്. ഇത് വേറെ നിൽക്കുകയാണ്. ഇതും വേറൊരു കുറ്റിക്കുരുമുളകാണ്. അതിലിതാ മതിലിൽ നിൽക്കുകയാണ്. ഇതാ കായൊക്കെ നിൽക്കുകയാണ്. ആ സൈഡിൽ കൂടെ വന്നാലേ നല്ലോണം കാണാൻ പറ്റുകയുള്ളൂ. വേറെ മൂടുകൾ ഞാൻ കാണിച്ചു തരാം. അല്ല, ഞങ്ങൾ മതിലിലാണ് ഇതുപോലെ മുളകൊക്കെ നട്ടു വച്ചിരിക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് പറിക്കുന്നതിന് വേണ്ടി എളുപ്പമുണ്ട്. ഇത് സാധാരണ മുളകല്ലാണ്, നമ്മൾ നട്ടത് കുറ്റിക്കുരുമുളകാണ്. ഇവിടെ ഇവിടെ നിറച്ചുണ്ട്. ഇതെല്ലാം ഇത് ആകെ 2 മൂടാണ് ഞങ്ങൾക്കുണ്ടായിരുന്നത്. ഞങ്ങളതിനെ മതിലിലേക്ക് പടർത്തി വിട്ട് എന്നിട്ട് താഴ്ഭാഗത്തുനിന്ന് പൊടിച്ചു വരുന്നതിനെല്ലാം നീക്കി ഇതേപോലെ മതിലിലേക്ക് വിടും. അപ്പോഴിതാ നിറച്ചിതാ കായ്ച്ച് കിടക്കുകയാണ്. 2 മൂടാണ് ആകെ ഉള്ളത്. എങ്കിലും കായകളിതാ നിറച്ചിപ്പോൾ ഒരുപാട് ദൂരമായിട്ടുണ്ട്. ഇതാ ഈ പടർന്ന് വരുന്നതിനെല്ലാം ഞങ്ങളിങ്ങനെ നുള്ളി വിടും. ഇതേപോലെ തുമ്പ് വെച്ച് നുള്ളി വിടും. അപ്പോൾ ഈ ശാഖകൾ വരും. എന്താ തറയിൽ പടർന്ന് കിടക്കുന്നത് കണ്ട. പിന്നെ ഇതിനെയൊക്കെയാണ് പടർത്തി മതിലിലേക്ക് അങ്ങോട്ടെടുത്ത് പൊക്കിയിടും. എന്നിട്ട് അതിൻ്റെ സൈഡ് ഞങ്ങൾ മുറിച്ച് വിട്ട് കൊടുക്കും. അപ്പോൾ വീണ്ടും ഇതേപോലെ പടർന്ന് മതിലിൻ്റെ സൈഡിലേക്ക് വന്ന് നിറച്ചിങ്ങനെ കായ്ക്കും. ഇങ്ങനെയാണ് മതിലിലേക്ക് ഞങ്ങൾ കുറ്റി കുരുമുളകിനെ പടർത്തി വിട്ടിരിക്കുന്നത്. അല്ല, നമ്മൾ ചെടിച്ചട്ടി തന്നെ ഇട്ട് അതിങ്ങനെ കട്ട് ചെയ്ത് വിട്ട് വിട്ട് നിന്നാൽ ഇത്രയൊന്നും കായ്കൾ കിട്ടുകയില്ല. നമുക്ക് കുറച്ച് കായേ കിട്ടുകയുള്ളൂ. ഇത് നമ്മൾ ചെടിച്ചട്ടിയിൽ നട്ടാൽ ചില കൊമ്പുകളൊക്കെ വളർന്നു വരും. ആ വളർന്നു വരുന്ന കൊമ്പിനെയാണ് നമ്മൾ ഇങ്ങനെ നീട്ടി മതിലിലേക്ക് പടർത്തി വിടുന്നത്. അതാണ് ഇങ്ങനെ കായ്ച്ച് ഇതേപോലെ കിടക്കുന്നത്. കണ്ടോ, മതിലിൽ കിടക്കുന്നുണ്ട്. ഈ മതിലിൻ്റെ ചൂട് കൊണ്ട് ചിലപ്പോഴൊക്കെ വാടിപ്പോകും. ഈ വെയിലത്ത് ഞങ്ങൾ വെള്ളം ഒഴിച്ചിട്ടും ഇതാ ഇലയെല്ലാം പഴുക്കുകയാണ്. ഇങ്ങനെ മതിലിലാണ് നട്ടിരിക്കണമെങ്കിൽ 2 പ്രാവശ്യം വെള്ളം ഒഴിക്കേണ്ടതാണ്. കണ്ടോ, ഇതാ തറയിലൊക്കെ ഇതാ പടർന്ന് പടർന്ന് കിടക്കുകയാണ്. ഇവിടെ ഇപ്പം നിറഞ്ഞ, അതുകൊണ്ടാണ് പടർത്തി വിടാത്തത്. അല്ലെങ്കിൽ ഞങ്ങൾ പടർത്തി എല്ലാം മുകളിലേക്ക് വിടുമായിരുന്നു. അതേപോലെ ഇതാ മുളക് ഇതാ പഴുത്ത് പഴുത്ത് നിൽക്കുകയാണ്, നിറച്ച് നിൽക്കുകയാണ്. കണ്ടോ, അതേപോലെ കുറ്റി കുരുമുളക് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൻ്റെ മതിലിൽ നടാം.
നിറച്ച് നിൽക്കുന്ന മുളക്. രണ്ട് തരത്തിലുള്ള മുളകാണ് ഇവിടെ നട്ടിരിക്കുന്നത്. ഇപ്പോൾ പേരുകൾ അറിഞ്ഞുകൂടാ. ഒന്ന് ഇതിലാണെങ്കിൽ നിറച്ചതാ മണി വരില്ല, കണ്ട കുറച്ച് മണികളേ വരുള്ളൂ. പിന്നെ ഈ മുളകിലാണെങ്കിൽ നിറച്ച് മണി വരും കണ്ട. ഇപ്പോൾ വെയിലായതുകൊണ്ടായിരിക്കും അധികം ഇല്ലാത്തത്, അല്ലെങ്കിൽ നിറച്ച് ഈ മുളകിൽ മണികൾ വരുമായിരുന്നു. ഇവിടെ രണ്ട് മൂട് മുളക് എത്ര ദൂരമായെന്ന് കണ്ടല്ലോ, ചെടിക്ക് ദൂരമുണ്ട്. നിറച്ചതാ മുളക് കായ്ച്ച് നിൽക്കുകയാണ്. രണ്ട് മുളകാണ് ഞങ്ങൾ നട്ടത്. ഇത്രയും ദൂരം പടർന്ന് കിടക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെ രണ്ട് മൂട് മുളക് നട്ടാൽ, അല്ലെങ്കിൽ ഒരു മുളക് നട്ടാൽ, ഒരു മൂട് നട്ടാലും മതി, നിങ്ങൾക്ക് ആവശ്യമുള്ള മുളക് കിട്ടും. വേറെ ഒന്നും ഞങ്ങളധികം ഓരോന്നും ഇടില്ല. ഇടയ്ക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരിക്കൽ കോഴിക്കാഷ്ടം ഇട്ട്, കോഴിക്കാഷ്ടമൊക്കെ ഇട്ടാൽ ഇഷ്ടം പോലെ വെള്ളം ഒഴിക്കണം. ഒരാൾ കുറച്ച് ആട്ടിൻ കാഷ്ടം തന്നായിരുന്നു. അത് ഇട്ടപ്പോഴത്തേക്ക് ഇട്ട് നമ്മൾ വെള്ളം ഒഴിച്ചത് ശരിയാകാതെ അത്രയും കുറേ ദൂരം അങ്ങ് പട്ടുപോയായിരുന്നു. വീണ്ടും മഴ പെയ്തപ്പോഴാണ് പൊടിച്ചേറി വീണ്ടും നിറഞ്ഞത്. അതവിടെ ഒരു കമ്പുണ്ടായിരുന്നു, ആ കമ്പിലേക്ക് അത് പടർന്ന് കയറിയതാണ് ഇത്രയും പൊങ്ങി നിൽക്കുന്നത്. ഇത്രയും മനോഹരമായ രീതിയിലാണ് ഞങ്ങൾ കൃഷി ചെയ്തിരിക്കുന്നത്. ഇവിടെയൊക്കെ വലിയ വള്ളികൾ നിൽക്കുകയാണ്. ഇതിനെ മതിലിൽ നിറച്ചുണ്ട് ഇങ്ങനെ പടർത്തി ഞങ്ങൾ വെച്ച് കൊടുക്കുമ്പോൾ ഇനി അവിടെ നിന്ന് അപ്പുറത്തെ സൈഡിലേക്ക്, അപ്പുറത്തെ സൈഡിൽ നിറച്ച് മുളകുണ്ട്. അങ്ങനെയാണ് ഞങ്ങളുടെ കൃഷി രീതി.